ഇന്ന് മാറാട് വീര ബലിദാന ദിനം. ഹിന്ദു കൂട്ടക്കൊല നടന്നിട്ട് ഇരുപത്തിരണ്ട് വർഷം കഴിയുമ്പോഴും കൂട്ടക്കൊല ഏൽപ്പിച്ച് മുറിവുണങ്ങാതെ മാറാട് കടപ്പുറം. കാലത്തിന് മായ്ക്കാനാകാത്ത നെരിപ്പോടായി മാറാട് എരിയുമ്പോഴും ഇസ്ലാമിക തീവ്രവാദത്തിന് മുന്നിൽ അടിയറവ് പറയില്ലെന്ന് ഓരോ മാറാട് വീര ബലിദാന ദിനവും ഓർമ്മിപ്പിക്കുന്നു. ഹിന്ദു വംശഹത്യയോട് അന്നത്തെ ഭരണ പ്രതിപക്ഷങ്ങൾ കാണിച്ചത് കടുത്ത അനീതിയായിരുന്നു.
കോഴിക്കോട് മാറാട് കടപ്പുറത്തിന് ഉണങ്ങാത്ത മുറിവ് സമ്മാനിച്ച ദിനം രണ്ടായിരത്തി മൂന്ന് മെയ് രണ്ട്. കടലോരത്തെ ഹിന്ദു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ കരുതിക്കൂട്ടി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ലക്ഷണമൊത്ത ഭീകരാക്രമണം. ആക്രമണത്തിൽ എട്ട് പേർ തൽക്ഷണം മരിക്കുകയും പതിനഞ്ചോളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. മാറാട് ഭീകരാക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളോടും മാരകമായി പരിക്കേറ്റവരോടുമായിരുന്നില്ല ഇവിടുത്തെ ഇടത് വലത് പാർട്ടികളുടെ ഐക്യദാർഢ്യം. അന്വേഷണം അട്ടിമറിക്കാനായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി എ കെ ആന്റണിയും പിന്നീട് മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയും വി എസ് അച്യുതാനന്ദനുമൊക്കെ ശ്രമിച്ചത്. രണ്ടായിരത്തി മൂന്നിലെ കലാപത്തിന് പിന്നിൽ എൽ ഡി എഫ് അടക്കമുള്ള കക്ഷികളുടെ ഇടപെടലുണ്ടായെന്നും ഇതിനു പിന്നിൽ വലിയ ഗൂഢാലോചനയും സാമ്പത്തിക ഇടപാടുകളും നടന്നിട്ടുണ്ടെന്നും തോമസ് പി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ജുഡീഷ്യൽ കമ്മീഷൻ കണ്ടെത്തുകയുണ്ടായി. എന്നാൽ അതും എവിടെയും എത്തിയില്ല. മുസ്ലിം ലീഗിന്റെയും എൽ ഡി എഫിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി മാറാട് കൂട്ടക്കൊലയിലെ ഗൂഢാലോചന സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യത്തെ സി പി എമ്മും കോൺഗ്രസും ഒരുമിച്ച് ഒറ്റക്കെട്ടായി എതിർത്തു. കേസിൽ അറുപത്തിമൂന്ന് പേർ കുറ്റവാളികളാണെന്ന് മാറാട് അഡീഷണൽ സെഷൻസ് കോടതി കണ്ടെത്തി. ഇതിൽ അറുപത്തിരണ്ട് പേർക്ക് ജീവപര്യന്തം ശിക്ഷയും ലഭിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ ഹൈക്കോടതി ഇരുപത്തിനാല് പേർക്ക് കൂടി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. നാടുവിട്ടതിനാൽ വിചാരണ പൂർത്തിയാകാത്ത രണ്ടു പേർക്ക് കൂടി സെഷൻസ് കോടതി ഇരട്ട ജീവപര്യന്തം വിധിച്ചു. ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഹിന്ദു കൂട്ടക്കൊലയാണ് മാറാട് നടന്നത്. കൊല നടത്തിയ മുസ്ലിം തീവ്രവാദ സംഘടനകളോട് Kerala ത്തിലെ ഇടത് വലത് ഭരണകൂടം സ്വീകരിച്ചത് മൃദു സമീപനമാണ്. അതിപ്പോഴും ആവർത്തിക്കപ്പെടുകയാണ്. ഭീകരതയ്ക്കെതിരെ ഒന്നായി നിന്നതിന്റെയും അതിനെ ഹൈന്ദവ സമൂഹം ചെറുത്തു തോൽപ്പിച്ചതും ഓർമ്മിപ്പിക്കുന്നത് കൂടിയാണ് ഓരോ മാറാട് ബലിദാന ദിനവും. ജനം, കോഴിക്കോട്.